Hi friends, welcome to our YouTube channel. അപ്പോൾ ഇന്നായിട്ട് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇത് വൈറ്റ് ബോർഡാണ്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ബ്ലാക്ക് ബോർഡുണ്ട്. ഇതിൽ രണ്ട് വശമുണ്ട്. രണ്ട് വശം എഴുതാൻ പറ്റും. ഇവിടെ മാർക്കർ വെച്ചും ഇപ്പുറത്ത് ചോക്ക് വെച്ചും എഴുതാൻ പറ്റും. അപ്പോൾ ഇതെൻ്റെ ബർത്ത്ഡേക്ക് ബുവ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ബോർഡ് മാത്രമല്ല ഇതിലുള്ളത്, വൈറ്റ് ബോർഡ് എഴുതാനുള്ള മാർക്കറുണ്ട്, ഡസ്റ്ററുണ്ട്, ചോക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇങ്ക് തീരുമ്പോൾ ഇടാനുള്ള ഒരു ഇങ്കാണ് കേട്ടോ അത്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ കൂടെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് ടീച്ചറും കുട്ടിയും കളിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇതെന്തായാലും മേടിച്ചു കൊടുക്കണം കേട്ടോ. എനിക്ക് വേറെ റൈറ്റിംഗ് ബോർഡ് ഉണ്ടായിരുന്നു, പക്ഷെ ഇതേപോലത്തെ അല്ല, അത് ഷീറ്റ് പോലെയായിരുന്നു. നമ്മൾ എഴുതിയിട്ട് മായ്ക്കുമ്പോൾ അത് ഇതായി വരുമായിരുന്നു, കീറിപ്പോയി വരുമായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതേപോലത്തെ എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് കീറിപ്പോകുന്നതുകൊണ്ടാണ് ഭൂ എനിക്ക് ഇതേപോലത്തെ ഒരെണ്ണം മേടിച്ചു തന്നത്. ഇത് ഇങ്ങനെ ഹാങ് ചെയ്യാം, പിന്നെ ആയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഹാങ് ചെയ്യാൻ വേണ്ടി ഇവിടെ രണ്ട് കൊളുത്ത് തന്നിട്ടുണ്ട്, അതേപോലെ ഇവിടെ രണ്ട് കൊളുത്ത് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെ ഹാങ് ചെയ്യാം, പിന്നെ ഇങ്ങനെ ആയിട്ട് സൈഡായിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഹാങ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള ബോർഡാണ്. അപ്പോൾ ഇതെന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. മാർക്കറിൽ ഇങ്ക് തീർന്നാർന്ന് ഇത് തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഈ മാർക്കറിൽ ഇങ്ക് തീർന്ന ഇത് ഇട്ടാൽ മതി കേട്ടോ. ഈ ഇങ്ക് ഒഴിച്ചിട്ട് ഫില്ല് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. പിന്നെ ഇത് തീർന്നാൽ പിന്നെ സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും കേട്ടോ. എനിക്ക് ടീച്ചറും കുട്ടിയും കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ ഗിഫ്റ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.